ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ കർക്കിടക മാസമാണല്ലോ, അപ്പോൾ ശ്രീരാമസ്വാമിയെക്കുറിച്ചിട്ടാവാം ഒരു കഥ അല്ലേ? തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ആണ് ഞാനിവിടെ പറയുന്നത്. പലരും പല ചാനലിലും ഐതിഹ്യ കഥകൾ പറയുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും. ഒരുപക്ഷെ ഞാൻ പറയുന്നതിലും ആ ഒരു വ്യത്യാസം ഉണ്ടായേക്കാം. ഞാൻ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 36 വർഷം കഴിഞ്ഞപ്പോൾ യാദവ വംശം നശിക്കുകയും ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണം സംഭവിക്കുകയും ദ്വാരകാപുരി കടലിൽ മുങ്ങിപ്പോവുകയും ചെയ്തു. ദ്വാരക അധിപതിയായ ശ്രീകൃഷ്ണൻ വച്ചാരാധിച്ചിരുന്ന പുണ്യവിഗ്രഹമാണ് തൃപ്രയാർ തേവരുടെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ വച്ചാരാധിച്ചിരുന്ന 4 ചതുർബാഹു വിഗ്രഹങ്ങൾ കടലിൽ ഒഴുകി നടക്കുന്നതായി വാക്കയിൽ കൈമൾക്ക് സ്വപ്നദർശനമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. തൃപ്രയാറിനടുത്ത് കയ്പമംഗലം എന്ന സ്ഥലത്തെ അക്കാലത്തെ ഒരു നാട്ടുപ്രമാണിയായിരുന്നു വാക്കയിൽ. കൈമൾ സ്വപ്നത്തിൽ ദർശിച്ച കൃഷ്ണശിലകൾ കടലിൽ മീൻ പിടിക്കാൻ പോയ അരയന്മാരുടെ വലയിൽ കുടുങ്ങി. അവർ ആ പുണ്യവിഗ്രഹങ്ങൾ കൈമളെ ഏൽപ്പിച്ചുവെന്നും അതല്ല വാവുനാളുകളിൽ കടപ്പുറത്ത് ബലികർമ്മങ്ങൾക്ക് പോയ വാക്കയിൽ കൈമൾക്ക് നേരിട്ട് ലഭിച്ചതാണ് ഈ വിഗ്രഹം എന്നും പറയപ്പെടുന്നു. അപ്പോൾ രണ്ട് കഥകളും രണ്ട് രീതിയിലും ഇതിങ്ങനെ ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഈ പുണ്യശിലകൾ എവിടെ എങ്ങനെ പ്രതിഷ്ഠിക്കണം എന്ന ചിന്തയുടെ അവസാനം ജ്യോതിഷ പണ്ഡിതന്മാരുമായി കൂടിയാലോചിച്ച് ഒടുവിൽ ശ്രീരാമനെ തൃപ്രയാറും ഭരതനെ ഇരിങ്ങാലക്കുടയിലും ശത്രുഘ്നനെ പായമ്മലും ലക്ഷ്മണ പെരുമാളെ മാളയ്ക്കടുത്ത് തിരുമൂഴിക്കുളത്തും പ്രതിഷ്ഠിക്കാൻ തീരുമാനമായി. അങ്ങനെ വാക്കയിൽ കൈമളുടെ മേൽനോട്ടത്തിൽ പ്രസിദ്ധമായ 4 വൈഷ്ണവ ക്ഷേത്രങ്ങളുണ്ടായി. നാലമ്പലം എന്ന പേരിൽ പ്രസിദ്ധി നേടിയ ഈ ക്ഷേത്രങ്ങളിൽ തിരുമൂഴിക്കുളത്തെ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം മാത്രമാണ് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്. മറ്റ് 3 ക്ഷേത്രങ്ങളും തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ ഏകദേശം 10-15 കിലോമീറ്റർ ദൂരത്തിലാണ് ഓരോ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഈ 4 ദാശരഥി ക്ഷേത്രങ്ങളിലും കർക്കിടക മാസത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തുന്നത് പുണ്യമെന്ന സങ്കല്പം വന്നതോടെ ഈ ക്ഷേത്രങ്ങളിൽ വലിയ ഭക്തജനപ്രവാഹമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കർക്കിടക മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് എന്താ? നാലമ്പല ദർശനത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഞാനും പോയിട്ടുണ്ട് നാലമ്പല ദർശനത്തിന്. അല്ലാതെയും ഞാൻ തൃപ്രയാറും കൂടൽമാണിക്യത്തിലും ഒക്കെ ഇടയ്ക്ക് പോയി തൊഴുന്ന അമ്പലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ തൃപ്രയാർ രാമസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത് ഒരു പ്രത്യേക ഒരു എന്താ പറയുന്നത്, എനിക്ക് വളരെ ഒരു സന്തോഷം തരുന്നൊരു അമ്പലം കൂടിയാണ്. അവിടുത്തെ ആ ഒരു അമ്പലക്കുളവും അവിടെ ഓടിയെത്തുന്ന മീനുകളും ഒക്കെ അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ നമുക്ക് വീണ്ടും കഥയിലേക്ക് തന്നെ പോകാം. കേരളത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധിയായിട്ടുള്ള തൃപ്രയാർ തേവരും തിരുവില്വാമല വില്വാദ്രിനാഥനുമാണ്. അയോധ്യാപുരിയെ സരയൂ നദി പവിത്രമാക്കിയതുപോലെ തൃപ്രയാർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലൂടെ ഒരു പുണ്യനദി ഒഴുകുന്നുണ്ട്. ഇത് ആ അമ്പലത്തിൽ പോകുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കേട്ടോ. എന്നെയും ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് ആ നദി തന്നെയാണ്. ഈ പുണ്യനദിയിലെ മീനുകളെല്ലാം മീനൂട്ട് നിവേദ്യം ഭുജിക്കാനായി തേവരുടെ നടയിൽ ഒത്തുകൂടുന്നു. ക്ഷേത്ര നടയിൽ നിന്നും ആരും മീൻ പിടിക്കാറില്ല. ആദ്യകാലങ്ങളിൽ ഇവിടെ തേവരുടെ മുതലകളെ കാണാറുണ്ടായിരുന്നു അത്രേ. വാമന അവതാരകാലത്ത് ബ്രഹ്മാവ് സ്വന്തം കമണ്ഡലുവിൽ നിന്നും പാർജ്യം അർപ്പിച്ച് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണൊഴുകിയ ജലത്തിന്റെ അംശമായി ഇതിനെ കണക്കാക്കുന്നു. ഈ തീർത്ഥം തൃപ്പാദയാർ എന്ന പ്രസിദ്ധമായി. പിന്നീട് തൃപ്പാദയർ ലോപിച്ച് തൃപ്രയാർ എന്നായി എന്നാണ് സങ്കല്പം. തൃപ്രയാറിന്റെ പഴയകാല നാമം പുറയാർ എന്നായിരുന്നുവെന്നും തിരുപ്പുറയാർ എന്നും പിന്നീടത് തൃപ്രയാർ എന്നും ആയി മാറിയതാണെന്ന് പറയപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശ്രീ വില്വമംഗല സ്വാമിയാരുടെ കാലം മുതൽ തൃപ്രയാർ ക്ഷേത്രത്തിന് പ്രസിദ്ധിയുണ്ട്. അരയന്മാർ ഭക്തിപൂർവം കൈമൾക്ക് സമർപ്പിച്ച സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ കൃഷ്ണശിലകളിൽ ആദ്യം പ്രതിഷ്ഠ നടത്തിയത് ശ്രീരാമനെയാണ്. വിഗ്രഹങ്ങൾ എവിടെ എങ്ങനെയെല്ലാം പ്രതിഷ്ഠിക്കണമെന്ന ചിന്ത നടന്നുകൊണ്ടിരിക്കെ ദിവ്യമയൂരം വട്ടമിട്ട് പറക്കുന്ന സ്ഥലത്തിന്റെ നേരെ ചുവട്ടിൽ എന്ന അശരീരിയുണ്ടായി. ആ അശരീരി വാക്കിനെ മാനിച്ചുകൊണ്ട് പുണ്യനദിയായ തീവ്രാനദിയുടെ പടിഞ്ഞാറേക്കരയിൽ രാമമന്ത്രോച്ചാരണങ്ങൾ ഉയർന്നു പൊങ്ങി. പ്രതിഷ്ഠാകർമ്മം ദർശിക്കാൻ കാത്തുനിന്നവരെ ദിവ്യമയൂരം നിരാശപ്പെടുത്തി. എന്നാൽ കൃത്യസമയത്ത് തന്നെ പ്രതിഷ്ഠാകർമ്മം നടത്തുകയും ചെയ്തു. അല്പസമയത്തിനുള്ളിൽ ആകാശത്ത് ഒരു മയിൽ പ്രത്യക്ഷപ്പെട്ടു. മയൂരം പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തായിരുന്നില്ല പ്രതിഷ്ഠ നടത്തിയത്. ആ മയിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിന് നേരെ താഴെയാണ് ക്ഷേത്രത്തിലെ വലിയ ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. യഥാസ്ഥാനത്ത് അല്ലാത്തതുകൊണ്ടാകാം പ്രതിഷ്ഠ ഇളകിക്കൊണ്ടിരുന്നു. ഒരിക്കൽ ദർശനത്തിനെത്തിയ പാക്കനാരുടെ നിർദ്ദേശപ്രകാരം ചില പൂജാകർമ്മങ്ങൾ ചെയ്തപ്പോൾ മാത്രമാണ് വിഗ്രഹത്തിന് ഇളക്കം നിലച്ചത്. ശ്രീരാമപ്രതിഷ്ഠയുടെ സ്ഥാനമാറ്റം കൊണ്ട് സംഭവിച്ച ചൈതന്യഹാനിക്ക് പരിഹാരമായി തേവരുടെ ഇരുവശത്തുമായി ലക്ഷ്മീദേവിയെയും ഭൂമിദേവിയെയും പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശം നൽകിയത് ദിവ്യനായ പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരാണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ തെക്ക് ഭാഗത്തായി കാണുന്ന വലിയ ബലിക്കല്ല് ആദ്യകാലത്ത് ഇളകിക്കൊണ്ടിരുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിലെത്തിയ നാറാണത്ത് ഭ്രാന്തൻ അത് മനസ്സിലാക്കുകയും ഒരു ചെമ്പാണി തറച്ച് ബലിക്കല്ലിന്റെ ഇളക്കം മാറ്റിയതായും പറയപ്പെടുന്നുണ്ട്.
ശ്രീകോവിലിലെ ശിവസാന്നിധ്യം ദക്ഷിണമുഖമായ ദക്ഷിണാമൂർത്തിയാണ്. സർവലോകനാഥനും സർവരോഗനിവാരണനും സർവവിദ്യാനാഥനുമായ ദക്ഷിണാമൂർത്തിയുടെ സാന്നിധ്യം ശ്രീകോവിലിനെ കൂടുതൽ ധന്യമാക്കുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിലായി വിഘ്നേശ്വര പ്രതിഷ്ഠയുമുണ്ട്. വടക്കേ നടയിലെ ഗോശാലകൃഷ്ണനും തെക്കേ നടയിലെ ധർമ്മശാസ്താവുമുണ്ട്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഉത്സവമില്ല. ഈ ക്ഷേത്രം പണ്ടുകാലത്ത് ഒരു ശാസ്താക്ഷേത്രമായിരുന്നു എന്ന ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. തൃപ്രയാർ തേവർ ശാസ്താക്കന്മാരും ദേവിമാരും മാത്രം പങ്കെടുക്കുന്ന ആറാട്ടുപുഴ പൂരത്തിന്റെ മേലാളനാണ്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏകാദശിയുടെ ഭാഗമായി നടത്തുന്ന ദശമി വേലയും പത്താമുദയവും ശാസ്താവിനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. തൃപ്രയാർ ക്ഷേത്രത്തിൽ ശാസ്താവിന് പ്രത്യേക പൂജാവിധി തന്നെയുണ്ട്. ശാസ്താവിന്റെ തിരുനടയിൽ എപ്പോഴും എള്ളുതിരി കത്തിയെരിഞ്ഞുകൊണ്ടേയിരിക്കും. വടക്ക് ഭാഗത്തെ ഗോശാലകൃഷ്ണ ക്ഷേത്രത്തിലും പ്രത്യേകം പൂജകളുണ്ട്. ശ്രീ ഹനുമാന്റെയും ചാത്തൻസ്വാമിയുടെയും പ്രതിഷ്ഠകളില്ലെങ്കിലും ഇരുവരുടെയും ശക്തമായ സാന്നിധ്യമുണ്ട്. ദാശരഥി ക്ഷേത്രങ്ങളിൽ പലതിലും ആഞ്ജനേയനെ പ്രതിഷ്ഠിച്ചിട്ടില്ലെങ്കിലും അദൃശ്യനായി നിന്നുകൊണ്ട് ശ്രീ ഹനുമാൻ അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയുടെ തെക്ക് ഭാഗത്തായി ശ്രീ ഹനുമാനും ബാലസുബ്രഹ്മണ്യനും പുതിയ ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുണ്ട്. ബാധോപദ്രവങ്ങളിൽപ്പെട്ട് വലയുമ്പോൾ ശ്രീരാമനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ബാധാവിമുക്തരായി തീരുമെന്നുള്ള ഒരു വിശ്വാസം ഭക്തജനങ്ങൾക്കിടയിലുണ്ട്. തൃപ്രയാർ തേവരുടെ തിരുനടയിലേക്ക് ഇടവമാസത്തിൽ ഒന്നാമത്തെ വ്യാഴാഴ്ച നാട്ടിക കടപ്പുറത്തെ അരയന്മാരുടെ വകയായി അമ്പും വില്ലും ആനപ്പുറത്ത് പഞ്ചാരി മേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. കടപ്പുറത്ത് ആപത്തൊഴിഞ്ഞ് സമ്പൽ സമൃദ്ധി കൈവരുന്നതിന് വേണ്ടി അരയന്മാരെല്ലാം ഒത്തൊരുമിച്ച് തൃപ്രയാർ തേവരുടെ തിരുനടയിലേക്ക് യാത്രയാവുന്നു. ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്ന അമ്പും വില്ലും തേവരുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് അവർ തുറയിലേക്ക് മടങ്ങുന്നു. വർഷങ്ങൾ പിന്നിടുന്തോറും ഈ ചടങ്ങിന് പ്രാധാന്യമേറി വരികയാണ്. തൃപ്രയാർ ക്ഷേത്രത്തിന്റെ നിത്യേന 5 പൂജകളും 3 ശീവേലികളുമാണ് ഉള്ളത്. രാവിലെ 3 മണിക്കാണ് നട തുറക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിവരെ ദർശനം സമയമുണ്ട്. നിവേദ്യ സമയത്ത് നടയടയ്ക്കുമ്പോഴൊഴികെ എപ്പോഴും തേവരെ ദർശിക്കാവുന്നതാണ്. വൈകിട്ട് 4 മണിക്ക് നട തുറന്നാൽ അത്താഴപൂജ കഴിയുന്നത് വരെയും ദർശനം നടത്താവുന്നതാണ്. നിർമ്മാല്യ സമയത്തും അത്താഴ ശീവേലിക്കും ദർശനം നടത്തുന്നത് ശ്രേയസ്കരമായി കരുതപ്പെടുന്നു. തൃപ്രയാർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് വെടിവഴിപാട്. ടിപ്പു സുൽത്താന്റെ ദിഗ്വിജയ കാലത്ത് തൃപ്രയാറിലെത്തിയപ്പോൾ കതകിന് കതിനക്കുറ്റികൾ എടുത്ത് പുഴയിലെറിഞ്ഞ് തേവർക്ക് ശക്തി ഉണ്ടെങ്കിൽ പൊട്ടട്ടെ എന്ന് പറഞ്ഞുവെന്നും അതെല്ലാം പുണ്യതീർത്ഥത്തിൽ കിടന്ന് പൊട്ടിയെന്നും പറയപ്പെടുന്നു. തൃപ്രയാർ തേവർ ഉറക്കമുണരുന്നത് തന്നെ ഈ വെടിയൊച്ചകൾ കേട്ടുകൊണ്ടാണ്. നേരത്തെ നിറച്ച കതിനക്കുറ്റികൾ വെള്ളത്തിലിടുന്നത് 3 മണിക്ക് പൊട്ടുമെന്നാണ് വിശ്വാസം. തൃപ്രയാർ തേവർ ക്ഷേത്ര സങ്കേതം വിട്ട് പുറത്തു പോകുമ്പോൾ ഈ ശബ്ദ അനുസാരികളെയെല്ലാം കൂടെ കൊണ്ടുപോകാറുണ്ട്. മീനൂട്ട്, അവൽ നിവേദ്യം, പായസം എന്നിവയാണ് തൃപ്രയാർ തേവരുടെ പ്രധാന വഴിപാടുകൾ. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും സന്താനലബ്ധിക്കും വേണ്ടി വഴിപാടായി കൂത്തവതരിപ്പിക്കാറുണ്ട്. പൂജാസമയത്ത് ഇവിടെ കൂത്ത് അവതരിപ്പിക്കാറില്ല. കൂത്തവതരിപ്പിക്കുന്ന സമയത്ത് തേവരുടെ നടയും അടയ്ക്കാറില്ല. ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയും മീനമാസത്തിലെ പൂയ ആഘോഷവുമാണ്. ഏകാദശിക്കും 15 ദിവസം മുമ്പ് നിറമാലയും 7 ദിവസം മുമ്പ് കലാപരിപാടികളും ആരംഭിക്കുന്നു. ഏകാദശി സംഗീതോത്സവം ഈ കാലയളവിലെ ഒരു പ്രധാന കലാവിരുന്നാണ്. ദശമി വേലയ്ക്ക് എഴുന്നള്ളിപ്പ് ശാസ്താവിനും ദശമി വിളക്ക് തേവർക്കുമുള്ളതാണ്. മീനമാസത്തിൽ മകയിരം നാൾ പൂരം പുറപ്പാട് ആരംഭിക്കുന്നു. ഭഗവാന്റെ മകയിരം പുറപ്പാട് നടക്കുന്ന സമയത്ത് ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ തന്ത്രിഗൃഹങ്ങളിൽ കോലമിറക്കി പൂജയും സമീപ ക്ഷേത്രങ്ങളിൽ ആറാട്ടും നടത്തുന്നു. മകയിരത്തിന് ഏഴാം നാൾ വൈകിട്ട് ആറാട്ടുപുഴ പൂരത്തിന്റെ നടുനായകത്വം വഹിക്കാനായി സ്വന്തം പള്ളിയോടത്തിലേറി തേവർ പുഴ കടക്കുന്നു. 5 ഗജവീരന്മാരുടെ അകമ്പടിയോടെയുള്ള തേവരുടെ ഈ യാത്ര ചിറയ്ക്കലെത്തിയാൽ കൂടൽമാണിക്യത്തിൽ നിന്ന് കൊണ്ടുവരുന്ന മാല ധരിച്ച് യാത്ര തുടരുന്നു. ധാരാളം ഭക്തജനങ്ങൾ തേവരെ അനുഗമിക്കുന്നു. വഴിനീളെ നിറപറയും നിലവിളക്കുമായി തേവരെ എതിരേൽക്കുന്നു. ചേർപ്പ് ഭഗവതിയുടെയും ഊരകത്തമ്മ തിരുവടിയുടെയും പൂരം പുറപ്പാട് ആറാട്ടുപുഴയിൽ എത്തിച്ചേരുമ്പോൾ ഈ ദേവർക്ക് ഒരു പുറവും ഇരുപുറവും നിന്ന് പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നു. തൃപ്രയാർ തേവരെ പ്രധാനിയാക്കി 41 ദേവീദേവന്മാർ ഒത്തുചേർന്ന് 75-ൽപരം ഗജവീരന്മാരെ അണിനിരത്തി ആറാട്ടുപുഴ പൂരത്തിൽ പൊലിമയ്ക്ക് മാറ്റുകൂട്ടുന്നു. പൂരം പുറപ്പാടിന് തേവരുടെ മണ്ണിലൂടെയല്ലാതെ തേവർ സഞ്ചരിക്കുകയില്ല. അടച്ചു കെട്ടിയ വേലികൾക്കും മതിലുകൾക്കും മുമ്പിൽ തേവരുടെ കോലം വഹിച്ച ആനകൾ നിശ്ചലമായതും വേലിയും മതിലും പൊളിച്ചുമാറ്റി യാത്ര തുടർന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആറാട്ടുപുഴ പൂരത്തിന്റെ നേതൃത്വം വഹിക്കാനായി പള്ളിയോടത്തിൽ തേവർ പുഴ കടക്കുമ്പോൾ രാമാ രാമാ എന്ന് ഭക്തജനങ്ങൾ ഗദ്ഗദത്തോടെ വിളിക്കുന്ന കാഴ്ച ആരെയും കോരിത്തരിപ്പിക്കുന്നതാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും തേവരെ എതിരേൽക്കാനായി വഴിയരികിൽ കാത്തുനിൽക്കും. ചിറയ്ക്കലെത്തുമ്പോൾ കോലമിറക്കി എഴുന്നള്ളിക്കുന്നു. ചോതി നക്ഷത്രം ഉച്ചിയിലെത്തുമ്പോൾ തേവർ തൈവളപ്പിലെത്തുന്നു. ആറാട്ടുപുഴ പൂരത്തിന്റെ ഭക്തിസാന്ദ്രമായ രംഗം സൂര്യൻ ഉദിക്കുമ്പോഴുള്ള കൂട്ടിയെഴുന്നള്ളിപ്പാണ്.
ലക്ഷ്മീദേവിയെയും ഭൂമിദേവിയെയും ഇരുപുറവും നിന്നുള്ള കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം മന്ദാരക്കടവിൽ ആറാട്ട് നടത്തുന്നു. അവസാനം ആറാട്ടുപുഴ ശാസ്താവ് തേവരെ യാത്രയാക്കാൻ ഏഴ് കണ്ടം കടക്കുന്നതുവരെ അനുഗമിക്കുന്നു. പിന്നീട് അടുത്ത ആണ്ട് കാണാമെന്ന് പറഞ്ഞ് പിരിയുന്നു. എട്ടാം ദിവസം പൂരം കഴിഞ്ഞ് തേവർ തിരിച്ചെത്തുമ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ ഗംഭീരമായ ഉത്രം വിളക്ക് ആഘോഷമാണ്. പൂരം പുറപ്പാടിന്റെ എല്ലാ ചടങ്ങുകളും തിരിച്ചെത്തുമ്പോഴും ആവർത്തിക്കുന്നു. യതിവര്യനായ ശ്രീ വില്വമംഗലം സ്വാമിയാർ ഒരിക്കൽ തൃപ്രയാർ തേവരെ വണങ്ങാനെത്തിയപ്പോൾ അദ്ദേഹം അത്ഭുതകരമായൊരു കാഴ്ച കണ്ടു. പടിഞ്ഞാറേ വാതിൽ കടന്നെത്തിയ ലക്ഷ്മീദേവിയെയും ഭൂമിദേവിയെയും ശ്രീകോവിലിനകത്ത് കയറി പുഷ്പാർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്നു. തേവരുടെ വിഗ്രഹം പ്രതിഷ്ഠാ സമയത്തിനു മുമ്പ് പ്രതിഷ്ഠിച്ചതുകൊണ്ടുണ്ടായ വിഗ്രഹ ചൈതന്യഹാനിക്ക് പരിഹാരമായി തേവരുടെ ഇടത് ഭാഗത്ത് ലക്ഷ്മീദേവിയെയും വലത് ഭാഗത്ത് ഭൂമിദേവിയെയും പ്രതിഷ്ഠിച്ചാൽ മതിയെന്ന് വില്വമംഗലം സ്വാമിയാർ നിർദ്ദേശിച്ചു. വില്വമംഗലം സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം തേവരുടെ ഇരുവശത്തും ദേവിമാരെ പ്രതിഷ്ഠിച്ചതോടെ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം കണ്ടെത്തി. ഈ ദേവിമാർ ചേർപ്പ് ഭഗവതിയും ഊരകത്തമ്മ തിരുവടിയുമാണ്. സങ്കല്പത്തിലാണ് തേവരുടെ നെറ്റിപ്പട്ടത്തിലെ 3 ഗോളകയും ആറാട്ടുപുഴ പൂരത്തിൽ തേവർക്ക് ചുറ്റും നിന്നുള്ള കൂട്ടിയെഴുന്നള്ളത്തും നടത്തുന്നത്. മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ശ്രീരാമനും ദേവിമാരും ചേർന്ന് വൈകുണ്ഠ സദൃശമായ ഒരു പവിത്രതയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. ഇത് ഇത്രയുമാണ് തൃപ്രയാർ തേവരുടെ എനിക്കറിയാവുന്ന ഐതിഹ്യ കഥകളും ഞാൻ കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമായിട്ടുള്ള കഥകളാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. തൃപ്രയാർ തേവരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശ്രീരാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമജയം. രാമ രാമഭദ്ര. ശ്രീരാമജയം.